ശിവദാസൻ ചേട്ടനെ പറ്റിയിട്ട് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ ശിവദാസൻ ചേട്ടൻ മരിച്ചു എന്നായിരുന്നു.
ആ ഇൻഫർമേഷൻ റിസീവ് ചെയ്യുന്ന ചേട്ടനാണ്.
ടോർച്ചറിൽ ഞാനാണ് റിസീവ് ചെയ്തത്. കാരണം നമുക്കറിയില്ല എന്ത് സംഭവിച്ചു, what happened, ഒന്നും അറിയുന്നില്ല. നമുക്കുള്ള നിർദ്ദേശം വെടിവെപ്പുണ്ടായാലും എന്തുണ്ടായാലും നിലത്ത് കമിഴ്ന്ന് കിടക്കുക. ലാത്തി കൊണ്ട് അടിക്കുകയാണെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ തലയുടെ പുറകുവശത്ത് കൈ വെച്ചുകൊണ്ട് കമിഴ്ന്ന് കിടക്കുക. തികച്ചും അഹിംസാത്മകമാണ്. തിരിച്ച് കല്ലെറിയാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാനുള്ള പ്രൊവിഷൻ ഇല്ല, ചെയ്യാൻ പാടില്ല.
ഉം.
ഇപ്പോൾ സെൻസർഷിപ്പ് ഉണ്ടായിരുന്നത് കൊണ്ട് ജനങ്ങൾക്ക് നാട്ടിൽ നടക്കുന്ന എന്താണെന്ന് അറിയാനുള്ള സംവിധാനമില്ല. എല്ലാവർക്കും വിവരങ്ങൾ അറിയണമെങ്കിൽ they had to depend upon Kurukshetra. നിരവധി ബാച്ചുകൾ വരാൻ തുടങ്ങുമ്പോൾ അവർക്ക് മനസ്സിലായി ഇതിനെ ഇനി ഇതിനെ സ്റ്റോപ്പ് ചെയ്തേ പറ്റൂ.
നിൽക്കാൻ.
അതിനവർ കൊണ്ടുവന്നത് മാർഗമായിരുന്നു ടോർച്ചർ. വരുന്നു ഞങ്ങൾ ഭാരതനാട്ടിൻ ഉയർന്ന യുവജന ശക്തിയിതാ, സ്വജന്മനാടിനെ സ്വേച്ഛാഭരണ തുറുങ്കിൽ നിന്ന് രക്ഷിക്കാൻ, അഹിംസ തന്നെ പടവാളേന്തി അടിമച്ചങ്ങല തച്ചു തകർക്കാൻ അടിപതറാതെ മുന്നോട്ട്. Maintenance of Internal Security Act എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതൊരു പ്രത്യേക നിയമമാണ്, അതൊരു കരി നിയമമാണത്. അതിനെതിരെ നമുക്ക് ഇപ്പോൾ കോർട്ടിലൊന്നും പാസ്സാകുക, അല്ലെങ്കിൽ എമർജൻസിയിൽ കോർട്ടെന്ന് പറഞ്ഞാൽ ഇല്ല. കോർട്ട് ഉണ്ടെങ്കിൽ പോലും കമ്മിറ്റഡ് ജുഡീഷ്യറിയാണ്. ജുഡീഷ്യറി ഗവൺമെൻറ് എക്സിക്യൂട്ടീവിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ മാത്രമാണ് ജുഡീഷ്യറി. എല്ലാവർക്കും ജഡ്ജിന് സ്വന്തമായിട്ട് അഭിപ്രായമൊന്നും പറയാൻ സാധ്യമല്ല. അങ്ങനെ ഉണ്ടായിരുന്നില്ല, അഭിപ്രായം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കുറേ പേരെ മിസൈലാക്കുകയും, ഇപ്പോൾ പരമേശ്വർജിയൊക്കെ അറസ്റ്റ് ചെയ്ത് പരമേശ്വർജിയൊക്കെ മിസൈലാണ് ആക്കിയത്. ഒപ്പം ടി ആർ സോമൻചേട്ടനെ, ബാക്കിയുള്ളവരൊക്കെ അവർ ഡി ഐ ആർ എന്ന് പറഞ്ഞ് വേറൊരു പ്രൊവിഷനുണ്ട്, അതായത് Defence of India rule. D I R ആണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ശിക്ഷിക്കും, രണ്ട് മാസത്തേക്ക് തടവിൽ ശിക്ഷിക്കുക. അത് കഴിഞ്ഞാൽ ഇയാൾക്ക് പുറത്ത് പോകാം. അത് ചിലപ്പോൾ രണ്ട് മാസമാവാം, ഒന്നര മാസമാവാം, ചിലപ്പോൾ മൂന്ന് മാസം കിടന്നു കഴിഞ്ഞതിന് ശേഷമായിരിക്കും ജഡ്ജിയുടെ ഒരു വിധി ഇയാളെ രണ്ട് മാസത്തേക്ക് ശിക്ഷിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ ഒരു മാസം അയാൾ എക്സ്ട്രാ കടന്നു കഴിഞ്ഞു. പക്ഷേ വേറെ ദിവസം that means അയാൾക്ക് ആ നിമിഷം പോവാം, കോടതിയിൽ നിന്ന് നേരെ വീട്ടിൽ പോകാവുന്നതാണ്. അപ്പോൾ ഇത് ഡി ഐ ആർ മിസ് രണ്ട് തരത്തിലുണ്ട്. അപ്പോൾ ആദ്യത്തെ സത്യാഗ്രഹം നടന്ന ദിവസങ്ങളിലൊക്കെ അന്നത്തെ ആ ടെൻഷനൊക്കെ ഇന്നും എനിക്ക് നല്ലപോലെ ഓർമ്മ.
ഈ ആദ്യത്തെ സത്യാഗ്രഹത്തിന് ആളുകളെ വിടുമ്പോൾ നമുക്ക് അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയില്ല എങ്ങനെയാണ് അവരതിനെ പ്രതിരോധിക്കാൻ പോകുന്നത്, എന്ത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഈ സമരത്തിന് ഇറങ്ങുന്നവർക്ക് വരാൻ പോകുന്നത്.
യെസ്,
അപ്പോൾ ആ ആളുകളെ തിരഞ്ഞെടുക്കുമ്പോൾ അവർ അത്രത്തോളം ധൈര്യശാലികളായിരിക്കണം എന്ന് കൂടിയില്ലേ?
തീർച്ചയായിട്ടും അങ്ങനത്തെവരെ ശരിക്ക് പിൻ പോയിൻ്റ് ചെയ്തിട്ട് സീറോ ഇൻ ചെയ്ത് സെലക്ട് ചെയ്യുമായിരുന്നു, ആരെങ്കിലും അല്ല.
ഉം.
ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇവിടെ ഇപ്പം ഞാൻ ഈ സെലക്ഷൻ പ്രോസസ്സിലും ഗ്രൂമിങ് പ്രോസസ്സിൻ്റെയും ഭാഗമായിരുന്നു. ഇത്തരത്തിലുള്ള മീറ്റിങ്സ് എടുക്കാൻ പോയിട്ട് ആളുകളെ ഭയപ്പെടുത്താനുള്ള ആളായിരുന്നു ഞാൻ. ഇവിടുത്തെ അന്ന് ഞാൻ ജോക്കായിട്ട് പറഞ്ഞതാണ്, കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇവിടുത്തെ എറണാകുളത്തെ ഫസ്റ്റ് ബാച്ച് ഉണ്ടായിരുന്ന അപ്പോൾ അദ്ദേഹം മരിച്ചുപോയി. ഒരു രാമേന്ദ്ര മാസ്റ്റർ എന്ന് പറഞ്ഞ ആളായിരുന്നു, ഇവിടെ എറണാകുളത്ത് തന്നെയുള്ള ആൾ. അദ്ദേഹത്തിനെ സെലക്ട് ചെയ്യാൻ കാരണം അദ്ദേഹം വളരെ ചെറുപ്പം മുതൽ സംഘപ്രവർത്തകനാണ്. പിന്നെ ജനസംഘത്തിൻ്റെ യുവജന വിഭാഗത്തിൽ ധാരാളം സമരങ്ങളൊക്കെ ചെയ്തും ഒക്കെ ധാരാളം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ അയച്ചവരും അതേപോലത്തെ ആളുകളെയാണ് നമ്മൾ സെലക്ട് ചെയ്തത്.
ആളുകൾ
അത് ഒരു പ്രദേ ഒരു ബാച്ചിൽ ഒരു പ്രദേശത്തെ ആൾക്കാരാവണമെന്നില്ല, പല പ്രദേശത്തെ ആൾക്കാരെ ചെന്നിട്ടാണ് കോമ്പിനേഷൻ ഉണ്ടാക്കുക. അപ്പം അങ്ങനെ സെലക്ഷൻ പ്രോസ പ്രോസസ്സ് വളരെ എന്താ വളരെ ക്രൂഷ്യലായിരുന്നു അതിൽ.
ക്രൂഷ്യലാണ്.
കാരണം അതിലെന്താ ഇപ്പോൾ ഫസ്റ്റ് ബാച്ചിൽ എന്തെങ്കിലും ഒരു അയാൾ ഇത്തിരി ധൈര്യം കുറവുള്ള ഒരാളാണെങ്കിൽ ഒരു പോലീസെടുത്ത് ലാത്തിയെടുത്ത് വീശിയെടുത്ത് തോക്കെടുത്ത് ചൂണ്ടിക്കാണിക്കുന്ന അയാൾ ഓടിക്കറിയാണെങ്കിൽ ശരിയാവില്ലല്ലോ.
ശരിയാ.
അപ്പോൾ നമുക്കുള്ള നിർദ്ദേശം വെടിവെപ്പുണ്ടായാലും എന്തുണ്ടായാലും നിലത്ത് കമിഴ്ന്ന് കിടക്കുക.
ഉം. കൈ തലയിൽ വെക്കുക.
ആ ലാത്തി കൊണ്ട് അടിക്കുകയാണെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ തലയുടെ പുറകുവശത്ത് കൈ വെച്ചുകൊണ്ട് മ കമിഴ്ന്ന് കിടക്കുക എന്നുള്ളതായിരുന്നു അവിടെ നിന്ന് എല്ലാവർക്കും കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. കാരണം തികച്ചും അഹിംസാത്മകമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് തിരിച്ച് കല്ലെറിയാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാനുള്ള പ്രൊവിഷൻ ഇല്ല, ചെയ്യാൻ പാടില്ല.
ഉം.
അപ്പോൾ ഫസ്റ്റ് ബാച്ച് പോയ ദിവസമൊക്കെ അന്നത്തെ ടെൻഷനൊക്കെ ഇന്നെന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം നമുക്കറിയില്ല എന്ത് സംഭവിച്ചു, what happened, ഒന്നും അറിയുന്നില്ല. ആ കാല ആ ദിവസം എനിക്ക് ഓർമ്മ, ഞാൻ ഓർക്കുന്നത് ഒരു നമ്മുടെ ഒരു ടീനേജ് ഒരു സ്വയം സേവകുണ്ട്, അയാളും രണ്ട് പ്രാവശ്യം ജയിലിൽ പോയ ആളാണ്, രമേഷ് എന്ന് പറഞ്ഞു, ഇവിടെ എറണാകുളത്ത് തന്നെ ആളാണ്. ഈ രമേഷിനെ സൈക്കിളിൽ ഞങ്ങളെല്ലാ ഈ സിറ്റിയിലുള്ള എല്ലാ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലേക്ക് അയച്ചു. അയാൾ കുട്ടിയാകുമ്പോൾ അയാളെ ഞാൻ ശ്രദ്ധിക്കില്ല. അയാൾ പാലൊക്കെ കൊടുക്കുന്ന ആളാണ്. അപ്പോൾ ചിലപ്പോൾ പാലിൻ്റെ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അയാളത്ര അവർ കെയർ ചെയ്യില്ല. അപ്പോൾ ഇയാളിങ്ങനെ നോക്കുമ്പോൾ ഇയാൾ ആറ് ആറര മണി വരെ നോക്കുമ്പോൾ രാവിലെ അറസ്റ്റ് നടന്നാണ്, എവിടെയും ഒരു ഒന്നും മനസ്സിലാവുന്നില്ല. പിന്നെ അവസാനത്തെ കൈയായിട്ട് വീണ്ടും ഒരു ഏഴ് മണിക്ക് വീണ്ടും അയക്കുമ്പോൾ ഇവരെ എറണാകുളത്തുള്ളൊരു സ്റ്റേഷനിൽ നിർ നിരത്തി നിർത്തിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി they ha they are physically okay, അവർക്ക് വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് അത്രമാത്രം. ഇനി അടിച്ചിട്ടുണ്ടോ നമുക്കറിയില്ല.
അതെ.
പക്ഷെ അവരെയൊക്കെ അന്ന് തന്നെ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിലോ മറ്റോ കൊണ്ടുപോയിട്ട് അവരെ അവിടെ പ്രസൻറ്റ് ചെയ്തു. അങ്ങനെ അവരെ ജയിലിൽ അയച്ചു. അങ്ങനെ അവർക്കെല്ലാവർക്കും ഡി ഐ ആർ ആയിരുന്നു.
ഉം.
എന്തുകൊണ്ടോ മിസ്സല്ലായിരുന്നു, ഡി ഐ ആർ ആയിരുന്നു. അപ്പോൾ അവരൊക്കെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവർ പുറത്തിറങ്ങി. വേറെ സ്ഥലങ്ങളിൽ ഈ ബാച്ച് ലീഡേഴ്സിനെ മിസൈലാക്കിയ സന്ദ ഇതുണ്ട്. ഇപ്പോൾ പരമേശ്വർജിയൊക്കെ അങ്ങനത്തെ ആൾക്കാരാണ്.
ഉം.
അങ്ങനെ ആദ്യത്തെ ദിവസങ്ങളിൽ മിക്ക സ്ഥലങ്ങളിൽ അവരൊന്നും ഫിസിക്കൽ ആയിട്ടുള്ള എന്താ പറയുക ടോർച്ചറൊന്നും ചെയ്തിട്ടില്ല. മിക്കവാറും ചില സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്, പക്ഷെ പൊതുവെ ബൈ ആൻഡ് ലാർജ് കുറവാണ്. പക്ഷെ പിന്നെ അപ്പോൾ അവർക്കറിയില്ല അത് ഇതിങ്ങനെ തുടരുന്ന ഒരു സംഭവമാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് ഇവരൊക്കെ നിർത്തി പോവുമായിരിക്കും എന്നൊക്കെ ആയിരിക്കും അവർ പക്ഷെ വിചാരിക്കുന്നത്.
ഉം.
പക്ഷേ പിന്നീട് ഇങ്ങനെ വീണ്ടും വീണ്ടും നിരവധി ബാച്ചുകൾ വരാൻ തുടങ്ങുമ്പോൾ അവർക്ക് മനസ്സിലായി ഇതിനെ ഇനി ഇതിനെ സ്റ്റോപ്പ് ചെയ്തേ പറ്റൂ.
നിൽക്കാൻ.
അതിനവർ കൊണ്ടുവന്നത് മാർഗമായിരുന്നു ടോർച്ചർ.
എല്ലാത്ത അത് പതിനേഴ് തരം ടോർച്ചറുകളെ പറ്റിയിട്ട് ചില പുസ്തകങ്ങളൊക്കെ ഉണ്ട്.
അതെ, മൂന്നാം മുറകൾ എന്ന് വിളിക്കും.
മൂന്നാം മുറ മൂന്നാം മുറകളല്ല, അതിനപ്പുറമാണത്. പതിനേഴ് തരം, അതിൽ പല പേരുകളൊക്കെ ഉണ്ട്. ഗരുഡൻ തൂക്കം എന്നൊക്കെ പറഞ്ഞ് ഫാനിൽ കെട്ടി തൂക്കിയിട്ടുണ്ട്.
ഉം. ഉരുട്ടൽ.
ഫാൻ ഓൺ ചെയ്യുക, ഉരുട്ടൽ. ഉരുട്ടൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പിൻ്റെ ദണ്ട് കൊണ്ടാണ് ചെയ്യണമെങ്കിൽ വെയിൻസൊക്കെ പോകും, അപ്പോൾ കിഡ്നിയൊക്കെ ബാധിക്കും, അങ്ങനെ വരാത്ത പ്രശ്നങ്ങളാണ്. പിന്നെ പട്ടിപ്പൂട്ട്, അങ്ങനെ പലതും ഉണ്ട്. അതിലൊരു പുസ്തകത്തിൽ അതിൻ്റെ പടങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ മുഴുവൻ പേരുകളൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. അങ്ങനെ പലതരത്തിലുള്ള ടോർച്ചേഴ്സ് ഉണ്ടായിരുന്നു. പലതരത്തിലുള്ള ടോർച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ചില സ്ഥലത്ത് ടോർച്ചറിൻ്റെ ഫലമായിട്ട് ചിലർ അതിന് ശേഷമുള്ള കുറച്ച് ദിവസം മാസങ്ങളോ ഒരു വർഷമോ ഒക്കെ കഴിഞ്ഞപ്പോൾ മരിച്ചു പോയിട്ടുണ്ട്. ഇരുപത്തെട്ട് പേരങ്ങനെ മരിച്ചു പോയിട്ടുണ്ട്.
മരിച്ചു.
ചിലരിപ്പോഴും വളരെ വല്ലാത്ത അവസ്ഥയിൽ ജീവിക്കുന്നവരുണ്ട്. ഇപ്പം എറണാകുളത്ത് തന്നെ രണ്ടാൾക്കാരുണ്ട് അങ്ങനെ. അവർ പ്രചാരകന്മാരായിരുന്നു ആ കാലത്ത്, വല്ലാത്ത അവസ്ഥയിൽ ജീവിക്കുന്നുണ്ട്. വേറെ ആൾ കോഴിക്കോടുണ്ട്, ഒരു ശിവദാസൻ ചേട്ടൻ. ഈ ശിവദാസൻ ചേട്ടൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഞാൻ അന്ന് ഈ സത്യാഗ്രഹം നടക്കുമ്പോഴും പൊതുവെയുള്ള നമ്മൾ അണ്ടർഗ്രൗണ്ട് വർക്കിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഓരോ സ്ഥലങ്ങളിലും ഇൻഫർമേഷൻ സെൻറ്റേഴ്സ് ഉണ്ടായിരുന്നു, അണ്ടർഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന ഇൻഫർമേഷൻ സെൻറ്റേഴ്സ്. അപ്പോൾ അവിടെ വളരെ വിശ്വസ്തരായ ആരെങ്കിലും ഒരാൾ അത് മാൻ ചെയ്യണം, അവിടെ ഉണ്ടാവണം, പകലോ അല്ലെങ്കിൽ ഷിഫ്റ്റായിട്ട് ചിലപ്പോൾ രാത്രി വേറെ ആൾ, അങ്ങനെയൊക്കെ. എപ്പോഴും അവിടെ ഇരിക്കുക എന്നുള്ളതല്ല, അയാൾ ആ പരിസരത്ത് എവിടെയെങ്കിലുമുള്ള ആളായിരിക്കണം. അപ്പോൾ അയാളുടെ വീട് ഇൻഫർമേഷനായിട്ട് കോട്ടയത്ത് നിന്ന് പറഞ്ഞ ആൾ എറണാകുളത്ത് വേണമെങ്കിൽ അയക്കാരണം. ഇപ്പം ഞാനാണെങ്കിൽ എന്നെ അവിടെ കാണാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവണം. ആ നിലയ്ക്ക് നമുക്ക് ഒരു സിസ്റ്റം ഉണ്ട്. ശിവദാസൻ ചേട്ടൻ എന്ന് പറയുന്നത് അങ്ങനെ ഇപ്പോൾ കോഴിക്കോട് വളരെ അവശമായ രീതിയിൽ ജീവിക്കുന്നുണ്ട്. ശിവദാസൻ ചേട്ടനെ പറ്റിയിട്ട് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ ശിവദാസൻ ചേട്ടൻ മരിച്ചു എന്നായിരുന്നു ടോർച്ചറിൽ.
ആ ഇൻഫർമേഷൻ റിസീവ് ചെയ്യുന്ന ചേട്ടനാണ്.
ഞാൻ റിസീവ് ചെയ്തത് ഞാൻ റിസീവ് ചെയ്തതാണ് ഇൻഫർമേഷൻ. അപ്പോൾ ഞാൻ എത്തിക്കേണ്ട സ്ഥലത്ത് അത് എത്തിച്ചു. പക്ഷേ അദ്ദേഹം അങ്ങനെ അനങ്ങാതെ കിടക്കുന്ന കണ്ടപ്പോൾ പോലീസുകാർ വിചാരിച്ച് മരിച്ചു പോയെന്നാണ്. അപ്പോൾ മറ്റേ അപ്പോൾ അതറിഞ്ഞ് നമ്മുടെ അവിടുത്തെ ലോക്കലായ ചില പ്രവർത്തകർ, അവിടെ ആലപ്പുഴ വലിയ ചുടുകാടാണ് ഈ ശ്മശാനത്തിൻ്റെയൊക്കെ ഏർപ്പാടുകൾ, അവിടെ ക്രിമേഷനുള്ള പോലത്തെ ഏർപ്പാടുകളൊക്കെ ചെയ്തു എന്നന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അതിന് ശേഷം ഡോക്ടർമാർക്ക് അല്ല പോലീ ഡോക്ടർമാർ വിളിച്ചിട്ട് വന്നു പോലീസുകാർ പേടിച്ചിട്ട്. അപ്പോൾ ആ സമയത്ത് നോക്കുമ്പോൾ ഇദ്ദേഹത്തിനൊരു ചലനം ഉണ്ടെന്ന് ഡോക്ടർ ഡോക്ടർമാർ പറഞ്ഞപ്പോൾ നിങ്ങൾ പെട്ടുപോകുമ്പോൾ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലൈസ് ചെയ്യാൻ നോക്കുക പറഞ്ഞാൽ ഈ സർവായിട്ട്. പിന്നെ ഒരു കൊല്ലം കൂടി അദ്ദേഹം എമർജൻസിക്ക് ശേഷം ഒരു കൊല്ലം കൂടി അദ്ദേഹം പ്രചാരകനായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് ഈ ഫിസിക്കൽ കണ്ടീഷൻസ് വളരെ മോശമായപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, അദ്ദേഹം പ്രചാരഷിപ്പിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ എന്നോട് പറഞ്ഞ വാക്ക്, എൻ്റെ ഇന്നത്തെ rss പ്രചാരക ജീവിതം എന്ന് പറഞ്ഞാൽ മരുന്ന് കഴിക്കലും ചികിത്സ മാത്രമാണല്ല, സംഘപ്രവർത്തനം ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ല, അങ്ങനെ എത്ര നാൾ ചെയ്യാൻ പറ്റും, അതുകൊണ്ട് ഞാൻ തിരിച്ചു പോകുന്നു പറഞ്ഞു. അപ്പോൾ അദ്ദേഹം കോഴിക്കോടുണ്ട്. അതുപോലെ ഒരു ധർമ്മൻ ചേട്ടനുണ്ട്, പ്രചാരക്കായിരുന്നു. അദ്ദേഹം എറണാകുളം ജില്ലയുടെ ഒരു ഭാഗത്ത് താമസിക്കുന്നുണ്ട്.
സുകുമാരൻ ചേട്ടനുണ്ട്, കോട്ടയം ജില്ലാ പ്രചാരക്കാരൻ. അദ്ദേഹം വൈറ്റിലയിൽ, എറണാകുളത്ത് വൈറ്റില എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിക്കുന്നുണ്ട്. അങ്ങനെ കുറേ കേരളത്തിൻ്റെ പല ഭാഗത്തും കുറേ ആൾക്കാരുണ്ട്. കുറേ പേരൊക്കെ അതിൽ മരിച്ചു പോയി കേട്ടോ, എല്ലാവരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. കൊച്ചിയിലൊരു പുരുഷോത്തമൻ ചേട്ടൻ, അദ്ദേഹം മൂന്ന് പ്രാവശ്യം സത്യാഗ്രഹത്തിന് പോയ ആളാണ്. ഒരു പ്രാവശ്യം പോയി, ധാരാളം മർദ്ദനങ്ങളുണ്ടായി. പിന്നെ അദ്ദേഹം പറഞ്ഞു ഞാൻ ഇനിയും പോകാമെന്ന് പറഞ്ഞു, വീണ്ടും പോയി.
വീണ്ടും പോയി.
അതിനുശേഷം വീണ്ടും പോയി, മൂന്ന് പ്രാവശ്യം പോയി. പിന്നെ അദ്ദേഹം അവസാനത്തിലാണ്, ഇപ്പം മരിച്ചിട്ട് ഇപ്പോൾ ഒരു നാല് കൊല്ലമായി, അഞ്ച് കൊല്ലം അഞ്ച് കൊല്ലം അഞ്ച് കൊല്ലം കഴിഞ്ഞു മരിച്ചിട്ട്. അവസാനത്തെ ഒരു അഞ്ച് കൊല്ലമൊക്കെ അദ്ദേഹം വീടിനകത്ത് പോലും വാക്കറൊക്കെ വേണ്ടിയിരുന്നു, നടക്കാനുള്ള ശേഷിയൊക്കെ നഷ്ടപ്പെട്ടു പോയിരുന്നു. അങ്ങനെ ക്രൂരമായുള്ള മർദ്ദനമുറകളാണ് അവരന്ന് ഈ സത്യാഗ്രഹ സമയത്ത് ചെയ്തത്. അന്ന് കോഴിക്കോടൊരു സ്ഥലത്ത് ഒരു പുലി പുലിക്കോടൻ നാരായണൻ എന്ന് പറഞ്ഞ വളരെ ഇൻഫേമസ് ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒരു ലാത്തി ചാർജിൽ അന്ന് ഞാൻ കേട്ടറിവാണ്, കൺ കേട്ടറിവല്ല, കണ്ട ആളെന്നോട് പറഞ്ഞതാണ്, മൂന്ന് ലാത്തി ഒടിഞ്ഞു പോയി ഇവരടിച്ചിട്ട്, സത്യാഗ്രഹികൾ അടിച്ചിട്ട്.
ഉം. അടിച്ചു.
അതുപോലെ കാസർഗോഡ് ഒരു സ്ഥലത്ത് ധാരാളം സത്യാഗ്രഹികൾ ഒരു പ്രത്യേക ഗ്രാമത്തിൽ നിന്ന് പോയി സത്യ അറസ്റ്റ് വരിക്കാൻ പോയി.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആ ഗ്രാമത്തിനോട് തന്നെയുള്ള വിരോധം എന്ന് പറഞ്ഞ പോലെ. അപ്പം അന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കുന്നത് മിസ്സിസ് ഗാന്ധി അച്യുതമേനോനെ സി എം ആണ് അച്യുതമേനോൻ, ഹോം മിനിസ്റ്റർ കരുണാകരനാണ്.
ഉം. കരുണ.
ഇവർ രണ്ടുപേരും what is happening in Kerala എന്ന് ചോദിച്ചു എന്നാണ്. കാരണം ഇത്രയധികം ആൾക്കാർ, ഇവർക്ക് ഇൻ്റലിജൻസ് റിപ്പോർട്ട് കിട്ടുമല്ലോ എവിടെ നിന്നൊക്കെ കൂടും. അപ്പോൾ ഒരു സ്ഥലത്തു നിന്ന് തന്നെ കൂടുതൽ ആൾ വരുന്നു, കേരളത്തിലിങ്ങനെ നിൽക്കാതെ പ്രവാഹം പോലെ സത്യാഗ്രഹം വരുന്നു.
ഉം. ആ.
അപ്പോൾ അവർക്ക് ഭയം ഉണ്ടായിരുന്നു. അതായത് എൻ്റെ ഈ മെഷേഴ്സും ഇത്തരത്തിലുള്ള ഫാസിസ്റ്റ് നടപടികളൊന്നും ഇവരെ ഭയപ്പെടുത്തുന്നില്ല എന്ന് പറയുമ്പോഴുള്ളവർ പറയും.
ഉം.
അപ്പം അതിൻ്റെ കൊണ്ട് പിന്നെ അവിടെ സംഭവിച്ചത്, അന്നത്തെ എ എ എസ് പി, പുതുതായിട്ട് I P S കിട്ടുന്നവരങ്ങനെ അപ്പോയിൻറ്റ് പ്രൊബേഷണറി പോലെ അപ്പോയിൻമെൻ്റ് ഉണ്ട്.
ഉം.
അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആ പ്രദേശ ആ പ്രദേശത്തെ മുഴുവൻ വീടുകൾ ആക്രമിച്ചു. മറ്റവിടെയുള്ള വീടിനകത്തുള്ള എല്ലാ സാധനങ്ങളും എടുത്തിട്ട് തല്ലി പൊട്ടിച്ച് പുറത്തെറിഞ്ഞു. പാത്രം, അത് പിന്നെ അന്ന് ടി വി ഒന്നുമില്ല, റേഡിയോ ഒക്കെ മാക്സിമം ഉണ്ടാവുള്ളൂ.
ഉം.
അങ്ങനത്തെ എല്ലാ ഗൃഹോപകരണങ്ങളും തല്ലി പൊളിച്ചിട്ട് വലിച്ചെറിയുന്ന ഇത് സംഭവം ഉണ്ടായി. അവിടെ പിന്നീട് നമ്മുടെ പി നാരായൺജിയൊക്കെ ആ സ്ഥലം പോയി സന്ദർശിച്ചിട്ട് ആ കണ്ട കാഴ്ചകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഭീകരമായിട്ടുള്ളതായിരുന്നു. അന്ന് ഈ സത്യാഗ്രഹം ചെയ്ത് ചെയ്യുന്ന സമയത്ത് നമുക്ക് രസകരമായിട്ടുള്ള ചില സംഭവങ്ങളതിൽ സൈഡ് ലൈനായിട്ട് പറയാവുന്നത്, ഇപ്പോൾ സി പി എം കുറേയൊക്കെ ഈ ഇരുപത്തഞ്ചാം തീയതി വരുന്ന സമയത്ത് ചാനലിലൊക്കെ വന്നിട്ട് ഞങ്ങൾ അടിയന്തരാവസ്ഥക്കാർ സമരം ചെയ്തു എന്നൊക്കെ പറയുന്നവരുണ്ട്.
ഉം.
അതിലേക്കാണ് ഞാൻ വരുന്നത്. ഇപ്പം ഞങ്ങളുടെ ബാച്ചിൻ്റെ സത്യാഗ്രഹം, ഞാൻ ലാസ്റ്റ് ബാച്ചിൻ്റെ ഡെപ്യൂട്ടി ലീഡറായിരുന്നു ജനുവരി പതിനാ പതിനാലാം തീയതി. അപ്പോൾ ഞങ്ങളുടെ ബാച്ചിന് കുറച്ചധികം സമയം കിട്ടി. സാറിന് ഇവർ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ സത്യാഗ്രഹം തുടങ്ങിയ ഏറ്റവും ആ ക്രൗഡുള്ള സ്ഥലത്താണ് നമ്മൾ അറസ്റ്റ് സത്യാഗ്രഹം ചെയ്യുക.
ഉം.
അപ്പോൾ ഒരു നല്ലൊരു ജംഗ്ഷൻ, അല്ലെങ്കിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗം, അല്ലെങ്കിൽ ഒരു K S R T C stand, അല്ലെങ്കിൽ വളരെ തിരക്ക് പിടിച്ച ചില ജംഗ്ഷൻസ്. ഇപ്പോൾ തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോടും തൃശ്ശൂരൊക്കെ അങ്ങനത്തെ. ഇപ്പോൾ തൃശ്ശൂരാണെങ്കിൽ റൗണ്ട് റൗണ്ട് ഉണ്ട്, എറണാകുളത്താണെങ്കിൽ ജോസ് ജംഗ്ഷൻ, അല്ലെങ്കിൽ മേനക, മറൈൻ ഡ്രൈവ്, അങ്ങനത്തെ ആളുള്ള സ്ഥലം അങ്ങനത്തെ.
ആ. കുറച്ച് ആളുകളുള്ള ഇടങ്ങൾ.
അപ്പോൾ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുക എന്നുള്ളതാണ്. പക്ഷേ സാധാരണ രീതിയിൽ ഇങ്ങനൊരു സത്യാഗ്രഹം നമ്മൾ തുടങ്ങിയാൽ ഒരു മാക്സിമം പത്ത് മിനിറ്റ് ഇതിനകം പോലീസ് വരും, കൊണ്ടുപോകും.
ഉം.
അത്രേ സമയമുള്ളൂ. അതിനിടയ്ക്ക് മാക്സിമം പേർക്ക് ഈ പാംഫ്ലെറ്റ് കൊടുക്കണം. പാംഫ്ലെറ്റ് നമ്മുടെ കയ്യിൽ കുറേ ഉണ്ടാവും, അത് കൊടുക്കണം. അപ്പോഴേക്കും അവർ കൊണ്ടുപോകും. പക്ഷേ ഞങ്ങളുടെ ആ ബാച്ചിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്കതിന് സാധിച്ചില്ല. അത് ഞങ്ങളുടെ കഴിവുകൊണ്ടല്ല.
കാരണം
അന്ന് ഇവിടെ എറണാകുളത്തൊരു അയ്യപ്പൻകാവെന്നൊരു ക്ഷേത്രമുണ്ട്,
ഉം.
സിറ്റിക്കകത്ത് തന്നെ. അവിടെ ഉത്സവം നടക്കുക. ഉത്സവത്തിൻ്റെ ഈ ജനുവരി പതിനാല് എന്ന് പറഞ്ഞാൽ മകരസംക്രമമൊക്കെയാണല്ലോ, അങ്ങനെയാണ്.
ഉം.
അപ്പോൾ ഒരു മൂന്നാല് ആനകളും ഒരു പത്ത് മൂവായിരം ആൾക്കാരൊക്കെ റോഡിൽ നിന്നുകൊണ്ട് അങ്ങനത്തെ ഒരു സംഭവമാണ്. ഉച്ചയ്ക്ക് ധാരാളം ആൾക്കാർ വരും പല സ്ഥലത്തുനിന്ന്. അപ്പോൾ ആ റോഡിലേ വരാൻ പറ്റുള്ളൂ പോലീസിന്, ഞങ്ങൾ നിൽക്കുന്ന ഭാഗത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ. പക്ഷെ വണ്ടി കൊണ്ടുവരാൻ പറ്റില്ല, ഈ ആനയും ഉത്സവം ഇതൊക്കെ നിൽക്കുമ്പോൾ എങ്ങനെ വരിക? അപ്പോൾ അവർക്ക് അവിടെ റെയിലിന് പാരലായിട്ടൊരു റെയിലുണ്ട്, റെയിലിന് അപ്പുറത്തെ സൈഡിൽ കൂടെ അവർ വന്നു. അപ്പോഴേക്കും നാൽപ്പത് മിനിറ്റ് കടന്നുപോയി. ഞങ്ങളുടെ കയ്യിലെ നോട്ടീസൊക്കെ തീർന്നു പോയി.
കഴിഞ്ഞു.
അതാ സംഭവിച്ചത്, നോട്ടീസ് തീർന്നു പോയി. മറ്റു ഞങ്ങളുടെ കൂടെ നടന്നിരുന്ന ബാലന്മാരെന്ന് പറയാവുന്ന രണ്ട് കുട്ടികൾ, അവർ ഈ നോട്ടീസ് ഇരിക്കുന്ന സ്ഥലം അവർക്ക് അറിയാമായിരുന്നു.
ഉം.
അവരെ പറഞ്ഞയച്ചിട്ട് എടുപ്പിക്കുക ചെയ്തത്. അങ്ങനെ അത്ര സമയം കിട്ടി, നാൽപ്പത് മിനിറ്റോളം സമയം കിട്ടി.
സമയം കിട്ടി.
അപ്പോൾ അത്ര പേരിൽ നോട്ടീസ് എത്തി, അത്ര ആളുകൾ കണ്ടു. സ്വാഭാവികമായിട്ടും അവർക്ക് ദേഷ്യം കൂടി, കാരണം അവർ സാധാരണ നടക്കുന്ന പദ്ധതി നടത്തായില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ പേരിൽ ടോർച്ചർ കാര്യമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ടോർച്ചർ രണ്ട് മണിക്കൂറോളം ടോർച്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇപ്പോൾ ടോർച്ചറിൻ്റെ കഥകളൊക്കെ നിങ്ങൾ ധാരാളം കേട്ടിട്ടുള്ളതുകൊണ്ട് ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ ഈ ടോർച്ചർ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു പോലീസ് ഓഫീസറോട് ഞങ്ങൾ പറഞ്ഞു, അവർ ഞങ്ങളോട് പറയാണ്, നിങ്ങൾ ഈ R S എസിൻ്റെ നേതാക്കന്മാരും നിങ്ങളെ പോലുള്ള ഈ അണികളും മണ്ടന്മാരും പൊട്ടന്മാരും വിഡ്ഢികളുമാണ്.
ഉം.
അല്ലെങ്കിൽ ഈ ഇന്ദിരാഗാന്ധി കയറി ജയ്യം പിടിച്ച് നിങ്ങളൊക്കെ നടക്കുമോ? അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? സി പി എംകാരെ കണ്ട് പഠിക്കണം, അവർക്ക് ബുദ്ധിയുണ്ട്, അവരുടെ ലീഡേഴ്സിന് ബുദ്ധിയുണ്ട്, അവർ വല്ലതും ചെയ്യുന്നുണ്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊരു പോലീസിൻ്റെ സർട്ടിഫിക്കറ്റായിട്ട് കണക്കാക്കാം. ആ നിലയ്ക്ക് അന്നത്തെ സത്യാഗ്രഹത്തിനുള്ള മുദ്രാവാക്യങ്ങൾക്കും ചില യുണീക്ക്നെസ് ഉണ്ടായിരുന്നു. ഞാനത് പറയാം. സാധാരണ സത്യാഗ്രഹത്തിനെന്ന് പറഞ്ഞാൽ നമ്മൾ ആർക്കെതിരാണെങ്കിൽ ആ സർക്കാരിനോ സർക്കാരിനെ നയിക്കുന്ന ആൾ ഡൗൺ ഡൗൺ അല്ലെങ്കിൽ മുർദാബാദ് അറബിക്കടലിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുദ്ര.
ആ, അതെ.
പക്ഷെ നമ്മളങ്ങനെ ആയിരുന്നില്ല. വളരെ പോസിറ്റീവായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ. അതായത് ശരിക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം പ്രൊഫസർ മൻമോഹൻ സാറ് തന്നെയാണത് ഇതിലെ സെൻറ്റൻസ് ഒക്കെ കോയിൻ ചെയ്തതെന്ന് ഞാൻ കേട്ടിരിക്കുന്നത്.
എഴുതി.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വരുന്നു ഞങ്ങൾ ഭാരതനാട്ടിൻ ഉയർന്ന യുവജന ശക്തിഗീത സ്വജന്മനാടിനെ സ്വേച്ഛാഭരണ തുറുങ്കിൽ നിന്ന് രക്ഷിക്കാൻ, അഹിംസ തന്നെ പടവാളേന്തി അടിമച്ചങ്ങല തച്ചു തകർക്കാൻ അടിപതറാതെ മുന്നോട്ട്. ഇങ്ങനെയായിരുന്നു അതിൽ കുറച്ച്.
മുദ്ര.
പിന്നെ അതിൽ ഭാരത് മാതാക്ക് ജയും മഹാത്മാഗാന്ധിക്ക് ജയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലും ഒരു രസകരമായിട്ടൊരു ഓർമ്മയുണ്ട് എനിക്ക്. ഞാനൊരു A C P A S A S പിയെ പറ്റി പറഞ്ഞല്ലോ.
ആ.
ഞാൻ കഴിഞ്ഞ ദിവസം ആ പ്രസംഗത്തിലേ പറഞ്ഞിരുന്നു, ചാനലായതുകൊണ്ട് ഞാൻ തൽക്കാലം പേര് പറയുന്നില്ല. അപ്പോൾ അദ്ദേഹം ഈ അടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അടിക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ, മർദ്ദനത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ പറഞ്ഞിരുന്നത്, ഈ ചത്തുപോയ ഗാന്ധിക്ക് ജയ് വിളിക്കാതെ ജീവിച്ചിരിക്കുന്ന ഗാന്ധിക്ക് ജയ് വിളിച്ചുവിടാന്നാണ്. അങ്ങനെ ഉണ്ടായിരുന്നു അത്. അപ്പോൾ ആ സമയത്ത് സ്ട്രിക്റ്റായുള്ള സെൻസർഷിപ്പ് ഉണ്ടായിരുന്നത് അറിയാലോ. അപ്പോൾ സെൻസർഷിപ്പ് ഉണ്ടായിരുന്നത് കൊണ്ട് ജനങ്ങൾക്ക് നാട്ടിൽ നടക്കുന്ന എന്താണെന്ന് അറിയാനുള്ള സംവിധാനമില്ല. അതുകൊണ്ട് ഈ ലോക് സംഘർഷ സമിതി എന്ന് വെച്ചാൽ it is manned by R S S. അപ്പോൾ ലോക് സംഘർഷ സമിതി ഒരു തീരുമാനമെടുത്തു, ഭാരതത്തിലെ എല്ലാ റീജിയണൽ ലാംഗ്വേജിലും
കുരുക്ഷേത്രകൾ.
കുരുക്ഷേത്രം മലയാളത്തിലെ പേരാണ്, പല പല സ്റ്റേറ്റുകളിലും പല പേരാണ്. റീജിയണൽ ലാംഗ്വേജിൽ ഫോർട്ട് നൈറ്റ്ലി രണ്ടാഴ്ച കൂടുമ്പോഴുള്ള പത്രം. അപ്പം അത് പ്രിൻ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ റിസ്കി അഫെയറാണ്. കാരണം വെച്ചാൽ പ്രിൻ ഒരു പ്രിൻ്ററോ അതിന് സമ്മതിക്കില്ല. കാരണം അയാൾ കണ്ടുപിടിക്കപ്പെട്ടാൽ അയാളുടെ ജീവിതം കഴിഞ്ഞു. പ്രസ് പോയി എന്നുള്ള പോയി, അത് കഴിഞ്ഞു, അയാളുടെ ജീവിതം കഴിഞ്ഞു. അയാൾ അത്രയധികം പിന്നെ ഇത് ആര് കൊടുത്തു, എങ്ങനെ തനിക്ക് കിട്ടി എന്നുള്ളത് ആരാത് അറിയണവരെ അയാൾക്കാണെങ്കിൽ എല്ലാവരും പേര് ഏതെങ്കിലും ഒരു ആളുടെ പേരെ അയാൾക്ക് പറയാൻ കഴിയുള്ളൂ. ആൾ ചിലപ്പോൾ ഇയാൾക്ക് പോലീസിന് കണ്ടെത്താൻ പറ്റുന്ന ആളായിരിക്കില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ അർത്ഥം ഇയാളെ അത്രയധികം ബ്രൂട്ടലായിട്ട് ടോർച്ചർ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പലരും തയ്യാറാവുമായിരുന്നില്ല. പിന്നെ ചിലർ തയ്യാറാവും ഇരട്ടി പൈസ കൊടുത്തിട്ട്.
ഉം.
ഇപ്പോൾ ഒരു നാനൂറ് രൂപയുടെ വർക്കാണെങ്കിൽ അവർ രണ്ടായിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ ചോദിച്ചാൽ നമ്മൾ കൊടുക്കേണ്ടി വരും.
ഉം.
കാരണം അവർ റിസ്ക്കാണ് എടുക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് കാര്യം നടക്കണം. അപ്പോൾ ഈ തരത്തിലാണ് പ്രിൻറ്റിങ് നടന്നിരുന്നത്. അത് അവർ രാത്രിയൊക്കെയാണ് പ്രിൻറ്റിങ് നടത്തുക. അല്ലെങ്കിൽ പകൽ ചിലപ്പോൾ പ്രസ്സിലൊക്കെ ഇവർ ഇൻസ്പെക്ഷനൊക്കെ വരും, പോലീസുകാരോ അല്ലെങ്കിൽ ആൾക്കാരൊക്കെ വരും. ഇപ്പോൾ പത്ര ഓഫീസുകളിലൊക്കെ ഒരു സെൻസർ ഓഫീസർ വന്നത്, എല്ലാ മാതൃഭൂമി, മനോരമ, എവിടെയൊക്കെ പത്രം കണ്ടിന്യൂസ് അവിടെയൊക്കെ ഒരു സെൻസർ ഓഫീസറുണ്ട്. അയാൾ അതിൻ്റെ മുഴുവൻ കാര്യങ്ങൾ അയാൾക്ക് കാണണം, എന്താണ് ഇത് ക്യാരി ചെയ്യാൻ പോകുന്നത് നെക്സ്റ്റ് ഡേ. അതിൽ പറ്റാത്തതാണെങ്കിൽ അയാൾ പറഞ്ഞാൽ മാറ്റേണ്ടി വരും. അത് അങ്ങനെ പറ്റുള്ളൂ, പത്രം ഇറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാരിൻ്റെ അപദാനങ്ങൾ പാടുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ വല്ല മൂവാറ്റുപുഴയിൽ സൈക്കിൾ വെള്ളത്തിൽ പോയി എന്നുള്ള വാർത്തകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരും, അല്ലാതെ ബാക്കിയൊന്നും വരില്ല. ഈ പ്രിൻ്റ് ചെയ്ത് കിട്ടിയ മാറ്റർ അഗെയിൻ ഒരു മൂ രണ്ടോ മൂന്നോ ഡിസ്ട്രിക്റ്റിന് വേണ്ടിയിട്ടായിരിക്കും ഒരു സ്ഥലത്ത് പ്രിൻറ്റ് ചെയ്യുക. ഹോൾ കേരള ഒരുമിച്ച് പ്രിൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ, അസാധ്യമല്ല. എനിക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട് നീട്ടിക്കൊണ്ടുപോകാൻ അതിൻ്റെ ആ ലോജിസ്റ്റിക്സ് ലോജിസ്റ്റിക്സ് ഒന്നും എളുപ്പമല്ല കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ രണ്ടോ മൂന്നോ ജില്ലകൾക്ക് വേണ്ടി ഒരു സ്ഥലത്ത് ചെയ്യും. അപ്പം അന്ന് എനിക്ക് ഓർമ്മ, എറണാകുളം റൂറൽ ജില്ല, സോറി എറണാകുളം റവന്യൂ ജില്ല, കോട്ടയം ജില്ല, ഇടുക്കി ജില്ലയ്ക്ക് വേണ്ടി ഒറ്റ സ്ഥലത്താണ് പ്രിൻറ്റ് ചെയ്തിരുന്നത്. അത് എറണാകുളത്തിനടുത്ത് തന്നെ ഒരു സ്ഥലമായിരുന്നു. എനിക്ക് അതിൻ്റെ കുറച്ചൊക്കെ എനിക്ക് അതിനോട് ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നുകൊണ്ട് പറയാം. ഇത് എത്തിക്കഴിഞ്ഞാൽ അതാത് ജില്ലകളിലെ നിശ്ചിത സ്ഥലത്ത് ഇത് എത്തിക്കണം, ബണ്ടിലെത്തിക്കണം. അതും വലിയ റിസ്ക്കായിരുന്നു. കാരണം അന്ന് കാറുള്ള പ്രവർത്തകരൊക്കെ അന്ന് സംഘത്തിന് കുറവാണ്. അപ്പം മിക്കവാറും പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൽ കൂടി തന്നെ കൊണ്ടുവരുന്നത്, K S R T C, railway ട്രെയിനും ഒക്കെ ആയിട്ട്. ഞാൻ വഹിച്ചിരുന്ന ചുമതല അനുസരിച്ച് എനിക്കതിന് അനുവാദമില്ലായിരുന്നു അങ്ങനെ ചെയ്യാനായിട്ട്. ഞാൻ ചെയ്യാൻ പാടില്ല, കാരണം ചില കാര്യങ്ങൾ ചിലർ ചെയ്യരുതെന്നുണ്ട്. കാരണം എനിക്ക് കൂടുതൽ കുറേ കൂടുതൽ കാര്യങ്ങൾ അറിയുന്ന ആളായതുകൊണ്ട് ഞാൻ പിടിക്കപ്പെട്ടാൽ എൻ്റെ അടുത്ത് നിന്ന് ചോരാനുള്ള ചാൻസും കൂടുതലാണല്ലോ. മനുഷ്യൻ്റെ കാര്യം അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ചില അത്ര എനിക്കത് ഞാൻ എനിക്കതിന് എന്താ പറയുക അവസരം ഉണ്ടായില്ല. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു അവസരം ഞാൻ എന്താ പറയുക കയ്യേറിയിട്ടുണ്ട്. അത് വേറൊരു സാഹചര്യമാണത്. അപ്പോൾ എനിക്കത് ഓർമ്മയുണ്ട്, അത് കൊണ്ടുപോകാൻ റിസ്ക് എത്ര ഉണ്ടെന്ന്. അപ്പോൾ അതിന് മുമ്പ് എൻ്റെ പ്രായക്കാരുള്ള മറ്റ് കുട്ടികൾ ചെയ്തിരുന്ന എൻ്റെ റിസ്ക് എന്താണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് അങ്ങനെയായിരുന്നു. അപ്പോൾ ഇത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് താഴോട്ട് താഴോട്ട് താലൂക്കും അവിടുന്ന് അതിൻ്റെ താഴോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുമ്പോൾ പലപ്പോഴും രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെ കുട്ടികൾ സൈക്കിളിന് പോയിട്ട് വീടുകളിലെ മുറ്റത്തിടുക, അല്ലെങ്കിൽ വരാന്തയിലിടുക. പിന്നെ സിനിമാ തിയേറ്ററിൽ ഇവിടെ ഈ നമ്മുടെ ഇവിടെ റിഫൈനറിയൊക്കെയുള്ള സ്ഥലമുണ്ട്, കൊച്ചിൻ റിഫൈനറി.
ഉം.
അതിനകത്ത് അമ്പലമുകൾ എന്ന് പറഞ്ഞൊരു സ്ഥലം, കരിമുകൾ എന്ന സ്ഥലമുണ്ട്. നിങ്ങളൊക്കെ ചിലപ്പോൾ ആ സ്ഥലം കുറച്ച് ഇൻഫേമസ് ആണ് ഈ ഇൻഡസ്ട്രിയൽ പൊല്യൂഷൻ കൊണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവിടെ ഒരു ദിവസം തൃപ്പൂണിത്തുറ ഭാഗത്തുള്ള പ്രവർത്തകർ പോയി, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞ കേട്ടോ, പോയിട്ട് അവർ ചെയ്തതെന്ന് വെച്ചാൽ ഇങ്ങനെ ബണ്ടിൽ ഒരു നാലഞ്ച് പേര് ടിക്കറ്റ് എടുത്തിട്ട് കയറിയിട്ട് ചെറിയ പത്തും ഇരുപത് ഇരുപതും മുപ്പതുള്ള ബണ്ടിൽ കയ്യിൽ വെച്ചു.
ഓ.
എന്നിട്ട് ലൈറ്റ് ഓഫ്, ഫിലിം തുടങ്ങാൻ വേണ്ടി ലൈറ്റ് ഓഫ് ചെയ്യുന്ന സമയത്ത് ഫാനിലേക്ക് എറിഞ്ഞു അവർ.
ഓ.
അപ്പോൾ നാല് വശത്തേക്ക് കയറിപ്പോയി.
പതി.
അത് കഴിഞ്ഞ് ആൾക്കാർക്കൊന്നും മനസ്സിലാവുന്നതിന് മുമ്പ് അവരിറങ്ങി പോരുകയും ചെയ്തു. സിനിമ കാണാൻ അവരവിടെ നിന്നില്ല, അവർ പോന്നു. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞ. അതുപോലെ തന്നെ bureau top bureaucrats, top police officers, top politicians, ഇവർക്കെല്ലാം നമ്മളിത് അയക്കുമായിരുന്നു പോസ്റ്റലായിട്ട്. എൻ്റെ അച്യുതമേനോനും കരുണാകരനൊക്കെ ഇത് വായിച്ചിരുന്നു, കൃത്യമായിട്ട് വായിച്ചിരുന്നു അവർ. എന്ന് മാത്രമല്ല, പല ബ്യൂറോക്രാറ്റ്സും ടോപ്പ് ഓഫീസേഴ്സും ഒക്കെ നാട്ടിലെന്താ നടക്കണതെന്നറിയാൻ ഡിപ്പെൻഡ് ചെയ്തിരുന്നത് കുരുക്ഷേത്രത്തിനായിരുന്നു. അത് നമുക്ക് ഫീഡ്ബാക്ക് കിട്ടുമായിരുന്നു ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ. ഓ, ആർ എസ് എസ്കാരെ പത്രം കിട്ടി, അതുകൊണ്ട് ആ കാര്യം അറിഞ്ഞു എന്നൊക്കെ ഇവർ പറയുന്നത്. അതുപോലെ എ കെ ഗോപാലൻ എന്ന എ കെ ജി, അദ്ദേഹം പാർലമെൻറ്റിൽ പ്രസംഗം ചെയ്തു. സ്വാഭാവികമായിട്ട് പുറം ലോകം അറിയില്ല ആ പ്രസംഗം പ്രസംഗിച്ചത് തന്നെ. പക്ഷേ നമ്മുടെ കുരുക്ഷേത്രത്തിൽ കൂടി അത് പുറത്തു വന്നു.
എന്നിട്ട് ഇന്നത്തെ ഇന്നിപ്പോൾ C P M general secretary ആയിരുന്ന എം എ ബേബി, അന്ന് അയാൾ എസ് എഫ് ഐയുടെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ്. നമ്മുടെ കെ ജി വേണുവേട്ടൻ എ ബി പി അന്നത്തെ സംഘടന കാര്യദർശി ഇത് കൊടുത്തപ്പോൾ അങ്ങനെ മനസ്സ് മുഖത്ത് വന്ന ഒരു സന്തോഷമോ എന്തോ ആ വികാരം, എമോഷൻസ് എന്താണെന്ന് ഇപ്പോഴും വേണുവേട്ടൻ അതിനെപ്പറ്റി പറയാറുണ്ട്. എല്ലാവർക്കും വിവരങ്ങൾ അറിയണമെങ്കിൽ they have to depend they have to depend upon Kurukshetra.